ഹരിനാരായണ ഗോവിന്ദ ജയനാരായണ ഗോവിന്ദ വേദാന്തസ്ഥിത ഗോവിന്ദ വേദാമൃതേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. സഭയുടെ അനുവാദമൊക്കെ ആക്കിയിട്ട് കർണൻ ജൈത്രയാത്രയ്ക്ക് പുറപ്പെട്ടു. വലിയ സൈന്യവ്യൂഹത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം ജൈത്രയാത്രയ്ക്ക് പുറപ്പെട്ടത്. ആ വൻ പടയ്ക്ക് മുന്നിൽ ചെറു ചെറു രാജ്യങ്ങൾ പതറിപ്പോയി. എല്ലാവരും കർണനോട് അടിയറവ് പറഞ്ഞു. എന്നാൽ ചില രാജ്യങ്ങൾ എതിർക്കണ്ടായി. കർണൻ്റെ യുദ്ധപാടവത്തിൻ്റെ മുമ്പിൽ അവരൊന്നുമല്ല. എല്ലാവരെയും എതിർത്ത് തോൽപ്പിച്ച് കർണൻ വിജയശ്രീലാളിതനായിട്ട് തിരിച്ച് ദുര്യോധന മഹാരാജാവിൻ്റെ മുമ്പിൽ എത്തി. സമുദ്രപര്യന്തമുള്ള ഭൂമി മുഴുവൻ ജയിച്ച് കണക്കില്ലാത്ത സമ്പത്തോട് കൂടിയിട്ടാണ് കർണൻ തിരിച്ചെത്തിയത്. ആ സമ്പത്ത് മുഴുവൻ ദുര്യോധനന് കാഴ്ചവെച്ചു. കൗരവ ഭണ്ഡാരം നിറഞ്ഞു കവിഞ്ഞു. ഗാന്ധാരിക്കും ധൃതരാഷ്ട്രർക്കും ഇത്രയേ ഉള്ളൂ സന്തോഷമെന്ന് പറയാനില്ല. തൻ്റെ പുത്രന്മാരുടെ കൂട്ടത്തിൽ ദുര്യോധനൻ്റെ അനുജനായിട്ട് കർണനെ കണക്കാക്കണം, അത്രയ്ക്ക് വാത്സല്യായി കർണനോട്. അങ്ങനെ ഒരു ദിവസം കർണൻ ദുര്യോധനനെ അഭിസംബോധന ചെയ്ത് പറഞ്ഞു, ഞാൻ സമുദ്രപര്യന്തമുള്ള ഭൂമി മുഴുവൻ പിടിച്ചടക്കി അങ്ങക്ക് കാഴ്ച വച്ചിരിക്കുന്നു. ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് അങ്ങ് പറഞ്ഞാലെന്ന്. അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് പാണ്ഡവന്മാരെ മാതിരി ഒരു രാജസൂയം തന്നെ നടത്തണം. രാജാക്കന്മാരെ മുഴുവൻ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഭണ്ഡാരം നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ഇനി അങ്ങക്ക് രാജസൂയം നടത്താൻ എന്താ ഒരു തടസ്സം എന്ന് കർണൻ ചോദിച്ചു. ഉടനെ തന്നെ ദേവജ്ഞന്മാരെയും ക്രിയാകുശലന്മാരെയും ഒക്കെ വരത്താൻ ഏർപ്പാട് ചെയ്തു. ധൃതരാഷ്ട്ര മഹാരാജാവിൻ്റെ സമ്മതം വാങ്ങിക്കണല്ലോ, അദ്ദേഹത്തിനെ നേരിട്ട് കണ്ട് എനിക്കൊരു രാജസൂയം നടത്തിയാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങ് അനുവാദം തരണം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ധൃതരാഷ്ട്ര മഹാരാജാവിനും വലിയ തൃപ്തി. പുരോഹിതന്മാരൊക്കെ എത്തി, ദിവസമൊക്കെ ഗണിക്കണമല്ലോ. അപ്പോൾ പുരോഹിതന്മാർ പറഞ്ഞു, ഒരു കുടുംബത്തിലെ രണ്ട് പേർക്ക് രാജസൂയം നടത്താൻ വിധിയില്ല.
യുധിഷ്ഠിരൻ ആദ്യമേ രാജസൂയം നടത്തിയിരിക്കുന്നു. അനുജനായ ദുര്യോധനന് ഇനി രാജസൂയം നടത്താൻ പറ്റില്ല. മാത്രമല്ല, രാജസൂയം നടത്താത്ത അച്ഛൻ ധൃതരാഷ്ട്ര മഹാരാജാവ് ജീവിച്ചിരിക്കുമ്പോൾ മകന് രാജസൂയം നടത്താൻ വിധിയില്ല എന്ന് ഋത്തുക്കൾ കൽപ്പിച്ചു. ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും വലിയ സങ്കടമായി. ഒരു സൽക്കർമ്മം നടത്താമെന്ന് വിചാരിച്ചപ്പോൾ അതിങ്ങനെയായില്ലോ എന്ന് ഋത്തുക്കൾ പറഞ്ഞു, പേടിക്കണ്ട, രാജസൂയത്തോളം തന്നെ അത്രത്തോളം പ്രാധാന്യമുള്ള വേറൊരു യജ്ഞം ഉണ്ട്, അതാണ് വൈഷ്ണവം. അധികം ആരും അത് ചെയ്തിട്ടില്ല. അത് ചെയ്തോടുകൂടി അത് ചെയ്യിച്ച രാജാവ് സ്വർഗപ്രാപ്തിക്ക് വരെ അർഹനായിത്തീരും. എന്തുകൊണ്ട് അങ്ങക്ക് അതാലോചിച്ചൂടാ? രാജസൂയത്തിനേക്കാൾ ഒരു പടി മുകളിലാണെന്ന് വരെ അങ്ങക്ക് വേണമെങ്കിൽ വിചാരിക്കാം. ഇത് കേട്ടപ്പോൾ ദുര്യോധനന് വലിയ സന്തോഷമായി. ആ എന്നാ അതന്നെ, ഉടനെ ഏർപ്പാട് ചെയ്യണം എന്ന് പറഞ്ഞു. മുഹൂർത്തം നിശ്ചയിച്ചു. വേണ്ട സംഭാരങ്ങളൊക്കെ അടുപ്പിക്കാൻ വേണ്ടി പലരും ഓടി നടക്കാൻ തുടങ്ങി. യജ്ഞാണതേ. നാനാ ദിക്കിലേക്കും വായുവേഗത്തിലുള്ള അശ്വരൂഢന്മാരെ ക്ഷണക്കത്തായിട്ട് അയച്ചു. നിർലോഭം അന്നദക്ഷിണകളൊക്കെ ഉണ്ട് എന്ന് കേട്ടിട്ട് ബ്രാഹ്മണന്മാർ വന്നു കൂടാൻ തുടങ്ങി. ദിവസം അടുത്തപ്പോൾ യാഗശാല ശരിയാക്കണല്ലോ. സ്വർണക്കരി കൊണ്ടാണ് ഭൂമി ഉഴുത്. യാഗശാലകൾ കെട്ടി ഹോമകുണ്ഡങ്ങൾ തയ്യാറായി. ദുര്യോധനൻ യാഗത്തിനുള്ള ദീക്ഷയും വരിച്ചു. അങ്ങനെ വിധിയാവണ്ണം യാഗം ആരംഭിച്ചു. ഇത് കണ്ട ധൃതരാഷ്ട്ര മഹാരാജാവും വിദുരനും ഒക്കെ വലിയ സന്തോഷമുണ്ടായി. രാജ്യത്ത് ഒരു പുണ്യകർമ്മെങ്കിലും നടന്നൂലോ എന്നുള്ള സന്തോഷം. ക്ഷണിക്കാൻ പല സ്ഥലത്തേക്കും അശ്വാരൂഢന്മാരെ അയച്ച കൂട്ടത്തിൽ ദുശാസനൻ യുധിഷ്ഠിരനെയും ക്ഷണിക്കാൻ വേണ്ടി ഒരാളെ അയക്കുണ്ടായി. ആ ദൂതൻ അവിടെ ചെന്ന് വിവരം പറഞ്ഞപ്പോൾ യുധിഷ്ഠിരൻ പറഞ്ഞു, ഞങ്ങൾക്ക് നാട്ടിലേക്ക് കയറാൻ പറ്റില്ല, ഞങ്ങൾ കാട്ടിൽ ഇരിക്കണം എന്ന് പ്രതിജ്ഞാബദ്ധരാണ്. അതുകൊണ്ട് യാഗത്തിൽ സംബന്ധിക്കാൻ പറ്റില്ല. യാഗം നന്നായി നടക്കട്ടെ, എല്ലാ ഈശ്വര അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് അനുഗ്രഹം ചൊരിഞ്ഞ് ദൂതനെ പറഞ്ഞയച്ചു. ദൂതൻ ഇവിടെ വന്ന് വിവരങ്ങൾ പറഞ്ഞു.
യാഗം കാണാൻ വേണ്ടി യുധിഷ്ഠിരൻ ഒരു ബ്രാഹ്മണനെ അയച്ചിരുന്നു. യാഗം കഴിഞ്ഞ് തിരിച്ചെത്തിയ ബ്രാഹ്മണൻ അവിടെ വന്ന് യാഗത്തിൻ്റെ വിശേഷങ്ങളൊക്കെ പറയണേൻ്റെ കൂട്ടത്തിൽ കർണൻ ഒരു ശപഥം എടുത്തിരിക്കണു, ഞാൻ അർജുനനെ കൊല്ലുന്നു. ഇത് കേട്ടപ്പോൾ യുധിഷ്ഠിരന് വലിയ സങ്കടം തോന്നി. എന്താ, കവചകുണ്ടലങ്ങളോടുകൂടിയ കർണനെ വധിക്കാൻ ആർക്കും കഴിയില്ല. പരാക്രമശാലിയായ കർണൻ എൻ്റെ അനുജനെ എങ്ങാനും കൊല്ലുവോ എന്നുള്ളൊരു ദുഃഖം പെട്ടെന്ന് യുധിഷ്ഠിരൻ്റെ മനസ്സിൽ വന്ന് കയറി. യുധിഷ്ഠിരൻ അനുജന്മാരെയൊക്കെ വിളിച്ചു പറഞ്ഞു, കുറച്ചു കാലമായില്ലേ നമ്മളിവിടെ തന്നെ താമസിക്കണു, നമുക്കിനി ദ്വൈതവനം വിട്ട് തൽക്കാലം വേറെ എവിടേക്കെങ്കിലും പോയാലോ എന്ന് ചോദിച്ചു. എല്ലാവരും പറഞ്ഞു, ശരിയാ, ഇനിയിപ്പോൾ ഇവിടുന്ന് പോവാ, എത്ര കാലച്ചിട്ടാ അവിടെ താമസിക്കണേ. അങ്ങനെ ആ സംഘം കാമ്യകവനത്തിലേക്ക് നീങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.